Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയോ അസ്വസ്ഥതകൾ, എനിക്ക് പോരാ, വീഡിയോ എടുക്കാനൊരു മൂഡ് തോന്നുന്നില്ല. ആ ഓക്കെ, എന്തായാലും നമുക്ക് എടുത്തല്ലേ പറ്റൂ അല്ലേ, ഇങ്ങനെ ഇരിക്കുന്നോണ്ടാണോ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ love story. കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു, ചേച്ചിയുടെ love story വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു ഫൈനലി. അപ്പോൾ എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്, ഞാനിപ്പോൾ ആ പ്രോഡക്റ്റ് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പ്രൊമോഷൻ ആണെന്ന്, പക്ഷേ പ്രൊമോഷൻ അല്ല കേട്ടോ. പക്ഷേ എന്റേതൊരു ഞാനെന്താ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്റെ കളർ കണ്ടിട്ട്? ഞാൻ ഓവറായിട്ടങ്ങ് വെളുത്തൊന്നുമല്ല, പുട്ടി ഇട ഇട്ടിട്ടില്ല കേട്ടോ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്റെ ഈ കളറ് കണ്ടില്ലേ, സെയിം കളറാണ്. എന്ത് കളറായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? വെളുത്താണോ ഇരുണ്ടാണോ? ഇരുണ്ട മീൻസ് എന്താ, ഇരുനിറാണോ വെളുത്താണോ? എന്റെ ഈ ഈ ടോണുള്ള ആൾക്കാർക്ക് ഭയങ്കര സൂപ്പറായിരിക്കും ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് കേട്ടോ. ഞാൻ ശരിക്കും പ്രൊമോഷൻ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഇത് ഫേസസ് കാനഡയുടെ, എനിക്ക് അതിന്റെ ഷെയ്ഡ് അറിഞ്ഞുകൂടാ. ഞാൻ അതിന്റെ ലിങ്ക് പ്രൊഡക്ഷ പ്രൊഡക്ട്സിൽ വ്യൂ പ്രൊഡക്ട്സിൽ കൊടുത്തേക്കാം സൈഡിൽ, ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പക്ഷെ നല്ല നല്ല രസമുണ്ട്. പ്രൊമോഷൻ അല്ല, ആദ്യമേ പറയാം. പ്രൊമോഷനൊക്കെ അവർ വൺ മില്യൺ ആയ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കൊടുക്കൂ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ വെറും ടെൻ കെ ആയിട്ടുള്ളൂ, അപ്പോൾ പിന്നെ നമുക്കല്ല. അപ്പോൾ പ്രൊമോഷൻ അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് കൂട്ടത്തിൽ ഇതും കൂടി. വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ ഈ ടോപ്പ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റേതും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. കാരണം എനിക്ക് വ്യൂ പ്രൊഡക്ട്സിൽ സത്യസന്ധമായിട്ട് പറയാമല്ലോ, വ്യൂ പ്രൊഡക്ട്സിൽ നിങ്ങൾ ആരെങ്കിലും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് പ്രൊമോഷൻ അല്ല കേട്ടോ. നമുക്കെന്തോ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അവൈലബിൾ ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഈ യൂട്യൂബേഴ്സൊക്കെ ഈ ഈ ഡ്രസ്സിന്റെ ലിങ്ക് നിങ്ങൾക്ക് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഷോർട്സ് ചെയ്യുന്നില്ലേ, അത് അവർക്ക് ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആ ഞാനങ്ങ് സത്യസന്ധമായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഇനി അതെന്തെങ്കിലും പ്രശ്നമാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. ചേച്ചിയുടെ love story. ചേച്ചിയുടെ love story എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കും ശ്രീഹരി കറക്റ്റായിട്ട് ആ കഥയൊന്നും അല്ല കേട്ടോ, കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. എങ്കിലും ഞാൻ പറയാം. വൺസ് അപ്പോൺ എ ടൈം, അതായത് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിനാലിനാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഒരു മഴയുള്ള ദിവസം ഞാനിങ്ങനെ വെറുതെ ഫേസ്ബുക്ക് തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എനിക്കന്ന് പതിനേഴ് വയസ്സ്, not the point, sweet seventeen. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു റിക്വസ്റ്റ് വന്നു ഫേസ്ബുക്കിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഫേസ്ബുക്ക് ലവ് ആണെന്ന് കേട്ടോ, അങ്ങനെയല്ല. അപ്പോൾ ആ റിക്വസ്റ്റിൽ പ്രിൻസ് വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരു പേരാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ഡി പി ഒക്കെ കണ്ടപ്പോൾ കൊള്ളാം, അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നൊരു ചെറുക്കനാണ്. അതുകൊണ്ടല്ല കേട്ടോ, ഞാനങ്ങനെ എനിക്ക് പരിചയമില്ലാത്തവരെ പൊതുവെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. പക്ഷേ എൻ്റെ ബ്രദറ് പുള്ളിയുടെ ഫ്രണ്ടായിരുന്നു, മ്യൂച്വൽ ഫ്രണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള, അപ്പം മ്യൂച്വൽ ഫ്രണ്ട്സ് മീൻസ് എൻ്റെ ബ്രദർ മാത്രമേ ഉള്ളായിരുന്നു, വേറെ മ്യൂച്വൽ ഫ്രണ്ട്സ് ഒന്നുമില്ല. അപ്പം എനിക്ക് തോന്നി നമ്മളെ അറിയാവുന്ന ആരെല്ലാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്തത്. അപ്പം അക്സെപ്റ്റ് ചെയ്ത് അന്നേരം തന്നെ എനിക്കൊരു ഹായ് മെസ്സേജ് വന്നു. അപ്പം എനിക്ക് തോന്നി ഇത് ശരിയല്ലല്ലോ, കാരണം ആ ഒരു ടൈമിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം എനിക്ക് പതിനേഴ് വയസ്സ്, ഞാൻ എൻ്റെ ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല. സായി പല്ലവിയുടെ ഫോട്ടോയോ മറ്റോ ആയിരുന്നു എൻ്റെ ഡി പി. അപ്പോൾ ഹായ് വന്നു, തിരിച്ച് ഹായ് അയച്ചു. കാരണം അറിയണമല്ലോ, ഇൻ കേസ് നമ്മളോട് എന്തെങ്കിലും മോശമായ രീതിയിൽ സംസാരിച്ച് വരികയാണെങ്കിലോ അല്ലെ നമ്മളെ ട്യൂൺ ചെയ്യാനോ മറ്റോ തുടങ്ങുകയാണെങ്കിൽ നല്ല രണ്ട് പറയാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഒരു ഹായ് തിരിച്ചു വിട്ടത്. അപ്പം എന്നോട് ചോദിച്ചു, റിൻസി മോളല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നേ ഇതാരാ മോളെന്നൊക്കെ വിളിക്കുന്നത്, പുതിയ തരം ഏതെങ്കിലും കോഴിയാണോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ അപ്പോൾ പുള്ളി പറഞ്ഞു, നമ്മളെ സിനിമയിലൊക്കെ കാണുന്ന പോലെ വർഷങ്ങൾക്ക് മുൻപുള്ളൊരു പാസ്റ്റ് പറഞ്ഞു. അതായത് എന്നെ പുള്ളിക്ക് കുട്ടിക്കാലത്തെ അറിയാം. എൻ്റെ അച്ഛനും ഞങ്ങൾ ഫാമിലിയായിട്ട് പുള്ളിയുടെ ആൻറ്റിയുടെ വീട്ടിൽ ഒരു സമയത്ത് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്നെ കുഞ്ഞിലെ ഒരു മൂന്ന് വയസ്സ് പ്രായമൊക്കെ ഉള്ള ടൈമിൽ എന്നെ അറിയാം. അപ്പം എന്നെ ഓർമ്മ കാണില്ല, മോൾക്ക് എന്നെ ഓർമ്മ കാണില്ല എന്നൊക്കെ പറഞ്ഞു. എന്നെ ഞാൻ ഒരുപാട് എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ബ്രദറിനോട് സംസാരിച്ചപ്പോഴാണ് എൻ്റെ I D കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ആൾ പറഞ്ഞു, കുട്ടിക്കാലത്ത് എന്നെ കാണാൻ ബേബി ശാലിനിയുടെ ഒരു കട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അത് പറയുമ്പോൾ എന്തൊക്കെ ആൾക്കാർ കോമഡി ആയിട്ട് കരുതും എന്ന് എനിക്കറിയില്ല. പക്ഷെ കുട്ടിക്കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ആ ഒരു കട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ എങ്ങനെ ഇരിക്കും, അല്ലെ ഇപ്പം മോൾ എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അതുകൊണ്ട് മെസ്സേജ് ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ ചേട്ടാ, ഞാനിപ്പം പ്ലസ് വണ്ണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു ആണോ പ്ലസ് വൺ പ്ലസ് വൺ ആണ് പ്ലസ് വൺ ആണോ പ്ലസ് ടു ആ പ്ലസ് വണ്ണ് നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പ്ലസ് വണ്ണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ബ്രദറിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞു, ആ എടി എനിക്കറിയാവുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല, സംസാരിക്കാമല്ലോ, അറിയാവുന്ന ആളാണല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പം ഞാൻ ഫോട്ടോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല, പുള്ളി എന്നോട് ചോദിച്ചിട്ടുമില്ല. അതായിരുന്നു ഒരു ഏറ്റവും വലിയൊരു എനിക്ക് പുള്ളിയിലൊരു ട്രസ്റ്റ് വരാനുള്ള കാരണം. അപ്പം നമ്മൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പുള്ളി ഇങ്ങോട്ട് പറയുന്നുണ്ട്, എന്നെ ഒരുപാട് എടുത്തുകൊണ്ട് നടന്നതാണ്, അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്നോട് എൻ്റെ നമ്പറല്ല, എൻ്റെ അമ്മയുടെ നമ്പർ ചോദിച്ചു. അമ്മേനെ പരിചയമുണ്ട്, അമ്മയുടെ നമ്പർ തരുമോ എന്ന് ചോദിച്ചു. അമ്മയെ വിളിക്കാനാണ് പറഞ്ഞു. ഞാനപ്പോൾ അമ്മയുടെ നമ്പർ കൊടുത്തപ്പോൾ ഇമ്മീഡിയറ്റ്ലി പുള്ളി അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പം അമ്മയ്ക്ക് ഈ ആളിനെ അറിയാം, അമ്മ ഇങ്ങനെ സംസാരിച്ചു. അപ്പം ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണെ പറ്റി പുള്ളി മെസ്സേജ് ചെയ്യുന്നതിന് മുമ്പേ ഇടയ്ക്ക് അമ്മ വീട്ടിൽ പറയും, എടി നമ്മൾ വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ അങ്ങനെ ഒരു പയ്യനുണ്ടായിരുന്നു, അവന് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നിന്നെ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഈ സെയിം പുള്ളി എന്നോട് പറഞ്ഞ സെയിം സംഭവം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ കണ്ട ബേബി ഷാ ശാലിനിയുടെ കട്ടുണ്ട് എന്ന് പുള്ളി പണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി പുള്ളി നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എന്ന് മനസ്സിലായി. അപ്പം പിന്നെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ പുള്ളി വെളിയിലാണ്, ഖത്തറിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ സംസാരിച്ച് അത്യാവശ്യം നല്ല ഫ്രണ്ട്ഷിപ്പായി. നമ്മൾ മെസ്സഞ്ചറിൽ നിന്നും പുള്ളിക്കൊരു പ്രൊമോഷൻ കൊടുത്തു വാട്സപ്പിലേക്ക്. വാട്സപ്പിലായി പിന്നീട് സംസാരം. അപ്പോൾ ആള് അത്ര അപ്ഡേറ്റഡ് ഒന്നുമല്ല, മീൻസ് ഫേസ്ബുക്കിൽ അങ്ങനെ ആക്റ്റീവോ അങ്ങനെയൊന്നുമില്ല. വേറൊരു ടൈപ്പാണ്, എന്ന് വെച്ചാൽ ഒരു ഒതുങ്ങിയ പ്രകൃതമാണ്, നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. നമ്മുടെ ശ്രീഹരിയുടെ ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ പുള്ളി എന്നോട് ഞാൻ പഠിക്കുന്ന കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. മോശമായിട്ടൊന്നും ഇടപെട്ടിട്ടില്ല. റിൻസി മോളേന്ന് വിളിച്ചിട്ടായിരുന്നു. കട്ടായിപ്പോയി. അപ്പോൾ എനിക്ക് ആളോട് ചെറിയൊരു താല്പര്യമൊക്കെ തോന്നി, ഒരു ക്രഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഇഷ്ടമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ഷെയർ ചെയ്തു, ഇതുപോലെ ഒരാൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അപ്പോൾ പുള്ളിയുടെ ഫോട്ടോയും പ്രൊഫൈലും അതൊക്കെ നമ്മളിങ്ങനെ കാണിക്കുമല്ലോ, അപ്പോൾ കാണിച്ചു. അപ്പം അവൾ എന്നോട് പറഞ്ഞു, നീ അങ്ങോട്ട് പറയരുത്, സ്വാഭാവികമായിട്ടും നമ്മളോട് അങ്ങനെ ഫ്രണ്ട്സ് പറയുമല്ലോ, അപ്പം നീ അങ്ങോട്ട് പറയണ്ട, പുള്ളി ഇങ്ങോട്ട് എന്താ പറയുന്നത്. അപ്പം ഞാൻ അല്ലെങ്കിലും ഞാൻ അങ്ങോട്ട് പറയില്ല, കാരണം നമ്മളോട് ഇത്രയും നമ്മുടെ റിലേഷനിലൊക്കെ ആയിട്ടുള്ള ഒരാളാവുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ഇൻ കേസ് ഇനി അല്ലെന്നെങ്ങാണാണ് പറയുന്നതെങ്കിൽ നമ്മൾ പൊട്ടി പാളീസായി പോവുമല്ലോ. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല. പക്ഷേ പുള്ളിയുടെ ഒരു ചാട്ടമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നോട് എന്തോ സംതിങ് ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്തു. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇത്ര വർഷത്തിന് ശേഷം ഒരു നിമിത്തം പോലെ പരിചയപ്പെടുകയാണ്. അപ്പം അതിനകത്ത് എന്തെങ്കിലും ഒരു സിനിമാ കഥ പോലെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പം ആളും പറഞ്ഞില്ല. കുറച്ച് നാളങ്ങനെ പോയി കേട്ടോ. ഞങ്ങളങ്ങനെ പോയി, ഒരു മാസത്തോളം അങ്ങനെ പോയി. അങ്ങനെ ഒരു ഒരു ജൂലൈ ഇരുപത്തി മൂന്നൊക്കെ ആയ സമയത്ത് ഞാൻ വെറുതെ ഒരു ഹിന്റ് അങ്ങോട്ടിട്ട് കൊടുത്തു. പുള്ളി എന്തെങ്കിലും പറയുമോന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ കല്യാണമൊക്കെ എങ്ങനെയാ? അപ്പോൾ പുള്ളി ഗൾഫിലല്ലേ, അപ്പോൾ ഈ വരവിന് കല്യാണം ഉണ്ടാവുമല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ ഇങ്ങനെ നോക്കുന്നുണ്ട്, വീട്ടിൽ നോക്കുന്നുണ്ട്, ആരുടെങ്കിലുമൊക്കെ എന്താ ആ ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് എന്നോട് ഇങ്ങോട്ട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്ക് സംസാരം കേൾക്കുമ്പോൾ അറിയാം ആൾക്ക് താല്പര്യമുണ്ട് എന്ന് മനസ്സിലാവും. അപ്പം ഞാൻ ഞാൻ അങ്ങോട്ടൊന്നും പറയാൻ പോയില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്. അല്ല സോറി, അത് പിന്നെയാണ് കേട്ടോ പറയുന്നത്. ആദ്യം എനിക്കൊരു പെണ്ണിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് കല്യാണം ഫിക്സ് ചെയ്ത സിസ്റ്റർ അയച്ചു കൊടുത്ത ഫോട്ടോയാണ്, കല്യാണം കാണും, അപ്പം ആ പെണ്ണ് കൊള്ളാമോ എന്നിങ്ങനെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ഷോക്കായി, എനിക്കൊരു വിഷമമൊക്കെ മനസ്സിൽ വന്നു. പിന്നെ ഞാൻ ഓർത്തു നമ്മൾ പറഞ്ഞൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരുപാട് ഇത് നമ്മൾ മനസ്സിലിട്ടിട്ട് വലുതാക്കുന്നതിലും നല്ലത് ഈ ടൈമിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അതാണല്ലോ. കാരണം പുള്ളിക്ക് ചിലപ്പോൾ അങ്ങനൊന്നും കാണില്ല, എന്നെ ഒരു സിസ്റ്ററായിട്ടൊക്കെ ആയിട്ട് ആയിരിക്കും കരുതിയിട്ടുണ്ടാവുക എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഓക്കെ, ആ കൊള്ളാം ചേട്ടാ എന്ന് അത്രേ പറഞ്ഞുള്ളൂ. അല്ല ഞാനിപ്പോൾ അവളെ വർണ്ണിക്കാനൊന്നും പോയില്ല, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു കൊള്ളാം ചേട്ടാ, ചേട്ടന് ഇഷ്ടമാണെങ്കിൽ നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഓക്കെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മളവിടെ സംസാരം അവിടെ സ്റ്റോപ്പായി. പിന്നെ ഒരു ഒരാഴ്ച ഞാൻ വലിയ മൈൻഡിനൊന്നും പോയില്ല, കല്യാണമൊക്കെ ഉറപ്പിക്കുകയാണെന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ പിന്നെ പിന്നെ മൈൻഡിനൊന്നും പോയില്ല. അപ്പം നമ്മൾ ഇത് ഈ സമയം വരെ ഫോണിലുള്ള സംസാരമേ ഉള്ളൂ. പുള്ളി എൻ്റെ ഞാനപ്പോൾ പെട്ടെന്ന് എൻ്റെ ഡി പി ഒക്കെ മാറ്റി. എൻ്റെ ഡി പി ഞാൻ വേറെന്തോ കാര്യത്തിന് മാറ്റിയതാണ്, പുള്ളിയെ കാണിക്കാൻ വേണ്ടിയല്ല കേട്ടോ. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ഡി പിയിലുള്ള ആളാണോ എന്ന് ചോദിച്ചു. അപ്പം നമ്മളിതുവരെ കണ്ടിട്ടില്ല, ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ഇപ്പോഴത്തെ ഫോട്ടോ പണ്ട് ഇതുപോലെ ആ ഒരു കട്ടുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിച്ചു. ഏത്? അപ്പം ഞാൻ ഫോട്ടോ കൊടുക്കാം നോ വേണ്ടയോ, കൊടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ഡൗട്ടിൽ നിൽക്കുകയാണ്. ലാസ്റ്റ് ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഫോട്ടോ അങ്ങ് അയച്ചു കൊടുത്തു. അപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ ആൾ കുറച്ചും കൂടി, എനിക്ക് കുറച്ചും കൂടി മുടിയൊക്കെ ഉണ്ട് ആ ടൈമിൽ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, മുടി എനിക്ക് മുടിയുള്ള പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ടു എന്ന് വെച്ചാൽ നമുക്ക് ഹിന്റ് ഇട്ട് തരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഓ ആണല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ മുടി വെട്ടാനിരിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ചത്തേക്ക് മുടി വെട്ടണമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല മുടി വെട്ടണ്ട കേട്ടോ, നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഏട്ടാ, എനിക്ക് ഹെയർ സ്റ്റൈൽ മാറ്റേണ്ട സമയമായി, ഞാനിപ്പം മുടി വെട്ടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചൊരു മൂന്ന് ദിവസം കൂടെയൊക്കെ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം പുള്ളി എനിക്ക് മെസ്സേജ് ചെയ്തു, എനിക്കൊരാളിനോട് ഇഷ്ടമുണ്ട്, പക്ഷെ എനിക്ക് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. കാരണം തീരെ കൊച്ചു കൊച്ചാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ ഭയങ്കര പാടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേ എനിക്ക് കത്തി, ഇനി എന്നോടാണോ എന്നുള്ളൊരു ചിന്ത എനിക്ക് തോന്നി. അപ്പം നമുക്കറിയാലോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുമല്ലോ. അപ്പം അതിന് മുന്നേ പുള്ളി എന്നോട് ഒരു ഉപദേശമൊക്കെ തന്നായിരുന്നു, ഇപ്പം പഠിക്കുന്ന പ്രായമാണ്, പഠിക്കുക മാത്രം ചെയ്താൽ മതി, വേറെ കാര്യങ്ങളിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യണ്ടെന്നൊക്കെ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആരോടാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലുള്ള കാര്യം തുറന്ന് പറയണം, പിന്നെ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അത് പിന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അറ്റ് the moment നമ്മുടെ മനസ്സിലുള്ള കാര്യം എന്താണെങ്കിലും അത് അവരോട് തുറന്ന് പറയുക തന്നെ വേണം. അപ്പോൾ ആള് പറഞ്ഞു, അപ്പൊ പറയാല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പറ, എന്തിനാണ് പറയാതിരിക്കുന്നത്, പറയാതിരുന്നിട്ട് വലിയ ഗുണമൊന്നുമില്ലല്ലോ. അപ്പൊ പുള്ളി പറഞ്ഞു, ഓക്കെ, ഞാൻ ഒരു പ്രപ്പോസലുമായിട്ട് വീട്ടിൽ വരട്ടെ വരട്ടെ എന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചോദിച്ചു. എനിക്ക് ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും തരാതെ പുള്ളി ഇമ്മീഡിയറ്റ്ലി എന്നോട് ചോദിക്കുകയാണ്, പ്രപ്പോസലായിട്ട് വീട്ടിൽ വരട്ടെ എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ആരോട്? അപ്പൊ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പതിനേഴ് വയസ്സും ആൾക്ക് ഇരുപത്തി ആറ് വയസ്സുമാണുള്ളത്. അപ്പൊ പുള്ളിക്ക് കല്യാണപ്രായം ആകുന്നേ ഉള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വയസ്സിൽ കല്യാണം കഴിക്കണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, പ്രപ്പോസൽസ് ആയിട്ട് വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ സമയത്ത് തന്നെ പുള്ളി എൻ്റെ നമ്പർ പുള്ളിയുടെ സിസ്റ്ററിന് കൊടുത്തു, എൻ്റെ നാത്തൂന് കൊടുത്തു. എന്നിട്ട് പുള്ളിക്കാരി എന്നെ ഫോൺ വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ആള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്കും കൊച്ചിലെ എന്നെ കണ്ടൊരു ഓർമ്മയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിവരെ ആരെയും ഓർക്കുന്നില്ല, ഞാൻ അന്നേരം ഓർക്കുന്നില്ല ശരിക്കും. അപ്പോൾ പുള്ളിക്കാരി തിരിച്ചു വിളിച്ചു, തിരിച്ചു വിളിച്ച് സംസാരിച്ചു. അപ്പം ഞാൻ ഞാനപ്പം ഭയങ്കര നമ്മൾ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് സമയം ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ആൾ ജെനുവിനാണ്, പ്രോപ്പർ ലൈൻ വഴിയാണെല്ലാം, കാരണം വേറെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്നിട്ട് അത് കഴിഞ്ഞു, ചേച്ചി വിളിച്ചു, അതവിടെ തീർന്നു. പുള്ളിക്കാരി എന്നെ കല വിളിക്കുമ്പോൾ ഈ കല്യാണത്തിനെ പറ്റി പുള്ളി പറഞ്ഞ കാര്യം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒന്നും സംസാരിക്കുന്നില്ല കേട്ടോ, അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, അതല്ലാതെയാണ് സംസാരം മുഴുവൻ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, ഫോൺ ചാറ്റിങ് സ്റ്റോപ്പ് ചെയ്ത് ജസ്റ്റ് ഫോൺ വിളിക്കാൻ തുടങ്ങി. ഫോൺ വിളിച്ച സമയത്ത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോ കോളിൽ വന്നിട്ടില്ല, നേരിട്ട് നമ്മൾ നേരിട്ട് കണ്ടാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം സംസാരിച്ച് ഒരു ആറ് മാസങ്ങൾക്ക് ശേഷമാണ് നേരിട്ട് കാണുന്നത്. നേരിട്ട് ആറ് മാസം സമയം, പിന്നെ പുള്ളി നാട്ടിൽ വന്ന് ഒരു ആറ് മാസം ആ ടൈമിലാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. ഞങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വീണ്ടും ആറ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നേരിട്ട് കാണുന്നത്. അതുവരെ ഒരു വീഡിയോ കോളോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. നേരിട്ട് കാണുന്നത് ഫസ്റ്റായിട്ട് ഞങ്ങൾ ഒരു ബേക്കറി വെച്ച് നാരങ്ങാ വെള്ളം കുടിച്ച് അങ്ങോട്ട് നേരിട്ട് കാണുകയായിരുന്നു ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാ ആഴ്ചയിലും കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ പറഞ്ഞ പോലെ പുള്ളി വീട്ടുകാരെ വിട്ടു, എൻ്റെ വീട്ടിലേക്ക് വിട്ടു. അപ്പം ഞങ്ങളുടെ രണ്ട് വീട്ടുകാർക്കും അത്ര ഒരു ഏജിൻ്റെ പ്രശ്നം, ഞങ്ങൾ തമ്മിൽ ഒൻപത് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതപ്പോൾ രണ്ട് വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ട് തോലെ തോന്നി. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു ഞാനിനി വേറെ കല്യാണം കഴിക്കില്ല. പുള്ളി പുള്ളിയുടെ വീട്ടിലും പറഞ്ഞു ഞാനിനി കല്യാണം കഴിക്കില്ല ഇതല്ലാതെ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്ട്രോങ് ആയതുകൊണ്ട് കല്യാണം നടന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു love story എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ കുറച്ച് സീൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീഹരിയുടെ ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ പുള്ളി ആദ്യം എന്നോട് പറഞ്ഞത് പുള്ളി എന്നെ ഒരു സിസ്റ്ററായിട്ടൊക്കെയാണ് കണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എന്നോട് ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് ഇഷ്ടവുമായിരുന്നു, പക്ഷേ എനിക്കൊരു സിസ്റ്റർ അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് പക്ഷെ പറയാതിരുന്നാൽ നഷ്ടപ്പെട്ടാലോ എന്നുള്ളൊരു പേടി, കാരണം അങ്ങനെ രണ്ടൊരു ഇമോഷനിലൂടെയാണ് പുള്ളി കടന്നു പോയത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വേറെ കുറച്ച് സീൻസൊക്കെ പുട്ടപ്പ് ചെയ്തിട്ടാണ് കഥ ഉണ്ടാക്കിയത്, അല്ലാതെ എക്സാക്റ്റ് ഇത് നമ്മുടെ സ്റ്റോറി ആണെന്നല്ല പറഞ്ഞത് കേട്ടോ. പക്ഷെ അതിനകത്ത് ഒരുപാട്, ഒന്നാമത്തെ കാര്യം ബേസിക്കലി ശ്രീഹരി എന്ന ക്യാരക്ടർ കംപ്ലീറ്റ്ലി എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ശ്രീഹരി, അങ്ങനെയാണ് അച്ചാച്ചൻ അങ്ങനെയാണ്. ഞങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടെന്ന് വെച്ചാൽ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിനപ്പുറം നമ്മളൊരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു പോകുന്നൊരു ഇതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാ എന്ന് വിളിക്കാൻ നമുക്ക് പറ്റുന്ന അങ്ങനെ ഒരു ധൈര്യമുള്ള ഒരാളാണ്. അല്ലെങ്കിൽ എല്ലാത്തിലുപരി എനിക്ക് നൂറ് ശതമാനം അറ്റ് the last time എൻ്റെ കൂടെ എന്ത് പ്രശ്നം വന്നാലും കട്ടയ്ക്ക് നിൽക്കും എന്ന് നമുക്ക് തോന്നുന്ന ഒരാളില്ലേ, അങ്ങനെ ഒരു ബോണ്ടാണ്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അതല്ല. അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക, ഭർത്താവിൻ്റെ കീഴിലായിരിക്കണം ഭാര്യ, അങ്ങനെയുള്ളൊരു ആ ഒരു ലൈഫല്ല ഞങ്ങൾക്ക്, അങ്ങനെയില്ല. കാരണം നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയും, പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന, അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പണ്ട് വാടകയ്ക്ക് താമസിച്ചു എന്ന് പറഞ്ഞാൽ ആ വീട് ചുമ്മാ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അവിടുന്നാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ പരിചയമുള്ള കുറച്ച് പേരെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ അവർക്ക് ഞങ്ങളെ രണ്ടുപേരെ അറിയാം. അവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്ക് പുള്ളീനെ അറിയാം, എന്നെ അറിയാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം പറഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി തലേ കൈ വെച്ചിട്ട് അയ്യോ നിങ്ങൾ കല്യാണം കഴിച്ചോ, അതെങ്ങനെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ.
അപ്പം കാരണം അത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നിങ്ങൾക്കത് പറയുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഡെപ്ത് മനസ്സിലാവും എന്നറിയില്ല. അത് ശരിക്കും എന്നെ നമുക്കൊരു മിറാക്കിളാണ്. കാരണം എനിക്ക് മൂന്ന് വയസ്സുള്ള സമയത്ത് പുള്ളിയെ കണ്ട് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ, പിന്നെ നമ്മൾ പോയി പുള്ളി തിരക്കി പിടിച്ച് വന്ന് ഇന്നയാളാണോ എന്ന് ചോദിച്ച് നമ്മൾ കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ അതൊരു വേറൊരു ഒരു നോർമലി നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ, അത് വളരെ കുറച്ച് ആയിട്ട് നടന്നു പോകുന്നൊരു കാര്യമല്ലേ. അപ്പൊ അങ്ങനെയുള്ള പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ ഐശ്വര്യമായിട്ട് പുള്ളി ഗൾഫിലെ ജോലി അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു. അതാണ് പിന്നെ സംഭവിച്ചത്. കാരണം ഗൾഫിലായിരുന്നു പുള്ളി. അപ്പം പുള്ളി നമ്മൾ തമ്മിലുള്ള വൈബിന്റെ കൂടുതലും കൊണ്ട് ഞാൻ ഒരൊറ്റ വാക്ക് പറഞ്ഞു, നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ജോലി പോരെ എന്ന് ചോദിച്ചു. പുള്ളി ആ സെക്കൻഡ് തന്നെ ജോലി റിസൈൻ ചെയ്തിട്ടിങ്ങ് പോകുന്നു. നല്ല അനുസരണമുള്ള കൂട്ടത്തിലാണ്. എന്നിട്ട് നമ്മളിപ്പോ കടവും കടപ്പാടും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്നു. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു love story എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിനെ ഈ വീഡിയോയിൽ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റെങ്കിലും വീഡിയോയിൽ വന്നിരിക്കാമോ കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്ത് വീഡിയോയ്ക്ക് പിടിച്ചിരുത്തിയിരിക്കുകയാണെന്ന് സംസാരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, അതുണ്ടാവില്ല. ഞാൻ പിന്നെ ഇത് നിങ്ങൾ ശ്രീഹരിയുടെ കഥ കേൾക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് നിർബന്ധിച്ചതിനകത്ത് ഈ മനുഷ്യനില്ലെങ്കിൽ ഈ കഥയ്ക്കകത്തൊരു പൂർണ്ണത കാണില്ലല്ലോ. അതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിലെങ്കിലും പിടിച്ചിരുത്തിയതാണ്. എന്തെങ്കിലും രണ്ട് വാക്ക് ഒന്നും ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ഇതാണ് പുള്ളിയുടെ ഒരു ഇത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ love story. ഇപ്പം ഞാനിപ്പോ നമ്മുടെ ലവ് സ്റ്റോറിയാണ് വീഡിയോ
ഞാൻ കേട്ടു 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 പറയുന്നത് കേട്ടു.
അപ്പൊ ഇത് കൂടുതലൊന്നും ഈ ഇതിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട, ഇത്രയുമേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ലൈഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് പുള്ളി ഒന്നും സംസാരിക്കില്ല, ഞാനാണെങ്കിൽ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചോണ്ടിരിക്കും. അതാണ് ഞങ്ങളുടെ ഒരു ഒരു എന്ത് പറയുന്നത്, ഒരു ഒരു സക്സസ് മന്ത്ര.
മനസ്സിലായി, അവർക്ക് മനസ്സിലായി, പറഞ്ഞവർക്ക് മനസ്സിലായി.
അതെ അതെ അതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അതിന് മുന്നേ ഞാനൊന്ന് കൊണ്ടുവരാന്ന് വിചാരിച്ചാണ്. അപ്പം ഓക്കെ.